കുട്ടപ്പൻ സൈക്കിൾ ഓട്ടി പോകുമ്പോൾ മുല്ലാക്കാനെ കടയിൽ ഡും ഡും ഡും. അല്ല, പിന്നെ അടുത്ത അടുത്ത നിങ്ങൾ ചോദിക്കും, ഞങ്ങൾ നോക്കിയിട്ട് ഇതാ ഏതാ ഞങ്ങൾ ഉറപ്പിക്കണത് എന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. ഇതാ ഇതാണ് ഞങ്ങൾക്ക് ഉറപ്പിക്കണത്.
ഒരു മിനിറ്റ്,
എഴുതാണ്ടിട്ടമ്മ താട്ട്
ഇത് വായിക്ക്.
എഴുതിയിട്ട് നിങ്ങളെന്താ വെച്ചാ കട്ടിക്കൊഞ്ഞെ?
എന്താ എഴുതണേ?
ഇത് എഴുതാണ്ട്
എന്ത് ഇതൊന്ന് നോക്കിയിട്ട് നിങ്ങൾ പുറത്തേക്ക് എഴുതല്ലേ?
എന്തേ ഇനിയുണ്ട് ഏതും ഇനിയും വരും. ഞാൻ ഇംഗ്ലീഷ് ഇങ്ങനെ നോക്കി.
ഞാനൊരു കാര്യം പറയട്ടെ, ഇതൊന്ന് വായിച്ചു തരുമോ?
എന്തേ? ആ ഓക്കെ.
ഞാൻ ചോദിക്കട്ടെ, ഹാദാ ബാബ് എന്ന് പറഞ്ഞാൽ എന്താ?
വാതില് വാതില്
ഏ, വാതിലെന്ന് മാത്രമാണോ?
ബാബുൻ.
ആ, ഹാദാ.
ഹാദാ ബാബുൻ,
ആ, അപ്പം എന്താണ്?
ഇത് വാതിലാകുന്നു.
ഹാദാ കുഫ്ലുൻ.
കുഫിലും പറഞ്ഞ പൂട്ട്, അങ്ങനെ പൂട്ടൂലേ നമ്മൾ, ഇങ്ങനെ എന്തേലും പൂട്ടൂലേ, കടകളൊക്കെ പൂട്ട്, ആ അങ്ങനത്തെ ഒരു പൂട്ട്.
ആ മനസ്സിലായി. അപ്പോൾ ഹാദാ കുഫ്ലുൻ, ഇത് ഇത് കൂട്ടാണ്.
ഹാദാ കുഫ്ലുൻ, ഇത് പൂട്ടാകുന്നു.
ഹാദാ അതിൻ്റെ അടുത്ത് വായിക്ക.
ഹാദാ
ആ ഹാദാ ഹാദാ ബാ എട്ടുകാലിക്കുട്ടപ്പൻ.
ശുഭ. ഞാൻ ഇതിൻ്റെ ഒരു പാട്ട് പാടിത്തരട്ടെ. ഇതിൻ്റെ ഒരു ആ എട്ട് കളിക്കുട്ടപ്പൻ സൈക്കിളോട്ടി പോകുമ്പോ മുല്ലാക്കാനെ കടയിൽ ഡും ഡും ഡും.
എട്ടുകാല് അങ്ങനല്ല, ഞങ്ങൾ പഠിക്കുമ്പോൾ എങ്ങനെയാ, എട്ടുകാലി കുട്ടപ്പൻ ചട്ടി വാങ്ങാൻ പോയപ്പോൾ ഒറ്റടിക്ക് മയ്യത്തായല്ലോ.
ആ ഇങ്ങനെ വയ്യത്തായി.
ഏ എങ്ങനെ?
എട്ട് കളിക്കുട്ടപ്പൻ സൈക്കിളോട്ടി പോകുമ്പോ മുല്ലാക്കാനെ കടയിൽ ഡും ഡും ഡും. അല്ല, ഞങ്ങൾക്ക് വേറെ ഒരു പാട്ട് പഠിപ്പിച്ചു.
അതാരാ?
അയ്യ ടീച്ചർ ഞങ്ങളെ വീട്ടിൽ സ്കൂളിലൊക്കെ ഞങ്ങളെ പാട്ട് പഠിപ്പിച്ചിരുന്നു.
ഉം.
ഏത് വേണമെങ്കിലും പാടാം.
ഉം.
കലാപക്കാരെ പാടാ അതൊക്കെ ഞാൻ ടീച്ചർക്ക് പാടിക്കൊടുത്തുക്കുന്നു.
അതെ. അപ്പം ടീച്ചർ എന്താ?
ടീച്ചർക്ക് പിന്നെ പിന്നെ ഏതാണ് പെരിയോനെ പാടിക്കൊടുത്തുക്കുന്നു.
ആ, ഒന്ന് പാടിക്ക പെരിയോനെ.
പെരിയോൻ അല്ല, ഇതൊക്കെ പറയട്ടെ, അങ്ങോട്ട് പാടിത്തരാം.
ആ.
ഓക്കെ.
ഉം.
ഞാൻ പിന്നെ കുറേ പാട്ടുകൾ പാടിക്കൊടുത്തു.
ഉം.
ഞാൻ നല്ലപോലെ ഒരു ദിവസം അടിച്ചു പൊളിച്ചു ഞങ്ങൾ സ്കൂളിൽ.
ഉം. ഉം.
ഈ കൊല്ലം ടൂറ് വിടുമെന്ന് ആവട്ടെ ഉമ്മ, നോക്കാം.
പാട്ട് പാടാന്ന് വെച്ചാൽ
പാട്ട് നമുക്ക് ഇതൊന്ന് കേ പറയാലോ ഒന്ന് കേൾക്കട്ടെ. ലേശം എഴുതാണ്ട് ഇതിൽ നോക്കിയിട്ടാണ് ഞാൻ കാണിച്ചത്.
ഞാനിപ്പോൾ എന്തിനാണ് കൊടുന്നത്? ലിസാന എവിടെ? ലിസാനിൽ ഖുറാൻ എവിടെ?
ലിസാൻ ഖുർആൻ അവിടെ ഉണ്ട്.
ആ, എന്നാൽ അത് കൊടുന്ന, ഓടിപ്പോയി കൊടുന്നു വാ. വേണ്ടടേ. ആ.
ലേശം എഴുതാണ്ട് അതൊന്ന് എഴുതട്ടെ.
ആ, അപ്പം ഹാദാ. ഏ, അത് എഴുതാ, ഇത് വായിക്കൽ കഴിഞ്ഞിട്ട്.
ഓ
അപ്പം ഹാദാ ഷുബാക്കുൻ.
അതാ ശുബാക്കും. ഇത് നിറച്ചക്കട്ടെ കേട്ടോ.
ഷുബാക്കുൻ എന്ന് പറഞ്ഞാൽ എന്താ?
ശുബാക്കും പറഞ്ഞ
ഉം.
ശുബാക്കും പറഞ്ഞ
അത് ലിസാനൊന്നും അറിയില്ല കേട്ടോ മിന്നിയോ, ഒന്നും അറിയില്ല.
ഇമ്മാ നിങ്ങള് വീടെടുക്കാണ് അതിൻ്റെ ഇതിൽ പറഞ്ഞു. നിങ്ങള്
അല്ല, ഷുബാക്കുന്ന് പറഞ്ഞാൽ എന്താ?
ശുബാക്കും പറഞ്ഞാലേ അല്ലേ കോണി,
ആ, ഷുബാക്കുന്ന് പറഞ്ഞാൽ കോണീന്ന.
അല്ല സുല്ലമും പറഞ്ഞാലേ കോണി.
ആ.
ശുബാക്കും പറഞ്ഞ ജനല്
ആ, ഓക്കെ. ജിദാർ എന്ന് പറഞ്ഞാലോ?
അല്ല, ആ സുല്ലമും പറഞ്ഞ കോണി, ജിദാറും പറഞ്ഞ ജിദാറും പറഞ്ഞ എവിടൊക്കെ ഗൈസ്?
ആ, ഇവിടെ എഴുതിയിരിക്കണു, എന്നിട്ട് പോലും എനിക്കറിയില്ലല്ലോ ഇത് വായിക്കാൻ.
ജിദാർ ജിദാ
അതേതാ ഫസ്റ്റത്തെ അക്ഷരം? ഞാൻ ആ മലയാളത്തിൽ എഴുതിയിട്ടുണ്ട് അവിടെ. ആ ഫസ്റ്റത്തെ അക്ഷരം ഏതാ?
ഇവിടെ പ
ഉം, ഇല്ല, ജിദാറ് ഇതിൽ ഇവിടെ എഴുതിയിട്ടുണ്ട്.
ജിദാറ് ഇവിടെയാണോ?
ആ, അതിലെ ഫസ്റ്റത്തെ അക്ഷരം ഏതാടി മലയാളത്തിൽ?
മ
അല്ലേ? മാണല്ലേ? അതിൻ്റെ അപ്പുറത്തത്തെ.
മ ത
ഉം. ആ, താക്ക് വള്ളിയിട്ടാൽ തീ.
തി
ആ, അപ്പോൾ ൽ എന്നാണ് ബാക്കി മറ്റേ അക്ഷരം. അപ്പം എന്താ ജിദാറെന്ന് പറഞ്ഞാൽ? മതിൽ.
മതിൽ. ജിദാറും പറഞ്ഞ മതിൽ.
ആ, അപ്പം കുർസി പറഞ്ഞാലോ?
കുർസിലും പറഞ്ഞ
കുർസിലെന്നല്ല, കുർസി.
കുർസിയും
ആ, കുർസിയുൻ. കുർസി പറഞ്ഞാൽ അറിയില്ല.
പൂട്ടാണോ?
അപ്പം കുഫ്ലുന്ന് പറഞ്ഞാലോ?
അതാണല്ലേ പൂട്ട്, ഞാൻ വെറുതെ പറഞ്ഞു.
ഉം.
കസേരയാണോ?
ഉം.
Wow!
ഉം. ഉം. സുല്ലമുൻ.
കോണി.
ആ, ഓക്കെ. മിഫ്താഹുൻ.
തോറ്റു.
തോൽക്കേ.
ഇതൊരു കളിയാണ്.
കളിയല്ല, പഠിത്താണ്.
അതല്ല അതല്ല ഒരു കളി.
ഉം, ഉം,
ഞാൻ ഒന്ന് ഇത് ഇതിപ്പോ ഇത് ഇത് മൂ ഇത് നാല് ഇത് നാലെണ്ണം ഇത് ഇത് നാലെണ്ണം പറഞ്ഞില്ലേ?
ഉം,
അപ്പൊ ഇതിലേതെങ്കിലും തോറ്റ അപ്പൊ ഞാൻ തോറ്റു പറയണം.
ഉം, ഉം, ആ, ആ,
ഞാൻ ഞാൻ തോറ്റു പറഞ്ഞു. ഏ അപ്പോൾ തോറ്റു പറഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ അതിൻ്റെ ചിത്രങ്ങൾ കോണി ഇതൊക്കെ പറയണം.
ഉം,
ബെഡ് അല്ല കോണി ഇത് മതിൽ ഇതൊക്കെ പറയണം.
ഉം.
ഓക്കെ, അതെ.
ഓക്കെ. ഉം. മിഫ്താഹ് എന്ന് പറഞ്ഞാൽ?
മിഫ്താഹും പറഞ്ഞ അല്ല ഈ ആദ്യം ആദ്യം ഫസ്റ്റ് ആദ്യം ഫസ്റ്റ് പ്ലീസ് പ്ലീസ്.
അല്ലല്ല, മിഫ്താ അത് പറ്റൂല. ഫസ്റ്റ് ഇത് പറ. ആ, ബാബുൻ.
അവൻ പറഞ്ഞ വാതില് വാതിൽ വാതിൽ.
വാതിൽ. കുഫ്ലുൻ.
പൂട്ട്, അങ്ങനെ പൂട്ട്.
അത് മാത്രമേ ഉള്ളൂ. അത് ഫില്ലാക്കി കഴിഞ്ഞാൽ വേണ്ടേ?
ഉം,
ഏ
കാക്കുനെ ഇതെല്ലാം മലർച്ച വെച്ചിക്ക.
ഉം,
അപ്പൊ
ഉം. അപ്പോൾ അടുത്ത് കുഫ്ലുൻ.
അപ്പൊ അങ്ങനെ കാക്കു ഇമ്മ ഇമ്മാന്. അപ്പൊ കുഫിലും പറഞ്ഞ പൂട്ട്, ഇങ്ങനെ പൂട്ടില്ല.
ഉം. ആ, അപ്പോൾ ഷുബാക്കുൻ.
സുബാക്കും പറഞ്ഞ
ഒരു സൈഡ് വെക്കുക. അപ്പം നിങ്ങൾക്ക് നല്ല ഇഷ്ടം.
മതില്, മതിലാണോ?
ഏ ആ, മതിൽ. ജിദാറുൻ.
സ്റ്റാറും പറഞ്ഞ അപ്പൊ ഇതാണ് മതില്.
ഷുബാക്കുൻ എന്ന് പറഞ്ഞാൽ തെറ്റില്ലേ? ഷുബാക്ക് അപ്പോൾ തെറ്റി, അപ്പോൾ തോറ്റു.
തോറ്റു തോറ്റു. ഇത് ഇത് മാത്രം.
അപ്പോൾ ഒരു പോയിന്റ് പോയി കണക്ക്. അപ്പോൾ ഷുബാക്ക് എന്ന് പറഞ്ഞാൽ ജനൽ എന്നാണ് അർത്ഥം.
ആ ശരി,
ആ, ജിദാറെന്ന് പറഞ്ഞാൽ മ ഇതടാ ഇതാ അതത് അച്ചു ഇതെഴുതിയിട്ട് ഓൾക്കാ പേ പുസ്തകം കൊടുക്കട്ടോ.
എൻ്റെ ഒരു മാർക്ക് പോയി. ആ ആ പേനെടുക്കും. ആ പേന
അതാ അതാ.
ആ, പിന്നെ കുർസി പറഞ്ഞാൽ എന്താ?
കുർസിലും പറഞ്ഞ നിങ്ങളേതപ്പോ ആ കുർസിയും പറഞ്ഞ പൂട്ട്.
അപ്പോൾ എത്ര പൂട്ടാ?
നിങ്ങളേതാ പറഞ്ഞ്?
ഞാൻ ഏതാ പറയില്ല, കുർസി പറഞ്ഞാൽ എന്താന്ന് അറിയണം.
അതല്ല, ഇതിട്ടേതാണെന്നാ പറഞ്ഞ്.
അത് ഞാൻ പറഞ്ഞു തരില്ല. കു ഉം, ഈ സൈഡത്തെ ഈ സൈഡത്തെ.
അതല്ല, അതിന്റെ അതിന്റെ കോണിത്തല്ല പറഞ്ഞ്.
ഏ
കോണി ഇതൊന്നും പറഞ്ഞുതരാനല്ല, ഇതിലേതാണ് എന്നാണ്.
ഏ
ഇതോ?
ഉം.
അതല്ല, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇതിപ്പോ വായിച്ചില്ലല്ലോ.
ഉം. ഉം. വായിച്ചു.
അതല്ല, ആ നിങ്ങൾക്ക് നിങ്ങൾക്ക് വായിച്ച നിൽക്കല്ലേ വന്ന് പറഞ്ഞേക്കണ്.
പറഞ്ഞില്ല. ആ. ആ ആ പറഞ്ഞ. ആ.
അപ്പൊ ഇക്കൊന്നും കൂടിയിട്ട് വായിക്കണം.
ഉം.
അതാണ് ഇങ്ങ ഇങ്ങനത്തെ കളി.
ആ, എനിക്ക് മനസ്സിലായില്ല.
ഓക്കെ. ഇമ്മ, ഞാനൊന്ന് ഇതും ഇതും വായിച്ചു.
ആ.
ഏ അപ്പൊ ഇതിട്ടൊന്ന് വായിച്ചില്ല.
ആ ആ. ഉം.
അത് എന്തുകൊണ്ടാണ്? അറിയാത്തോണ്ട്.
ആ ഉം.
അപ്പൊ ഇത് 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 വായിച്ചില്ലല്ലോ.
ഉം ഉം.
അപ്പൊ ഇതൊന്നും കൂടി വായിക്കണം. അതാണ് ഇതിത്തൊക്കെ കളി. മനസ്സിലായോ?
പറഞ്ഞ.
ഇമ്മ, ഈ ബാബുൻ കുഫില് ഇതൊക്കെ വായിച്ചില്ലേ?
ഉം. ഉം. ഉം.
ഇത് രണ്ടും വായിച്ചു, ഇത് വായിച്ചില്ലല്ലോ.
ഇല്ല.
ആ ആ അതുകൊണ്ട് ഞാനിതൊന്നും കൂടി വായിക്കണം.
ആ.
അതേമാതിരി തന്നെയാണ് ഈ ഗെയിമുകളൊക്കെ. മനസ്സിലായോ?
അപ്പം ഇതെന്തിനാ ഇജ്ജ് ഒന്നും കൂടി വായിക്കണേ?
അതൊരു കളിയാണ്, ഒരു കളിയാണ്, വായിക്കണ ഒരു കളി.
ആ, ഓക്കെ. ഉം.
ഓക്കെ.
ഉം. ആ കുർസി പറഞ്ഞ എന്താ?
കുർസിലും പറഞ്ഞ
കുർസിലൊന്നല്ല, കുർസിയുൻ.
അതല്ല, അങ്ങനല്ല, ഒന്നും കൂടി ഞാൻ അത് വായിക്കണം.
ഉം. ഉം.
അങ്ങനെയാണ് കളി.
ആ, എന്നാ എങ്ങനെയും കളിക്കാം.
പൂട്ട് പൂട്ട്.
ഉം. ഉം.
അടുത്തങ്ങൾ ചോദിക്കും.
കുർസിയുൻ.
കൊസീന്നോ എവിടുന്ന് വരുന്നു?
ഉം. സുല്ലമുൻ. ആ, ശുബാക്കുൻ, ശുബാക്കുൻ.
എന്ത്?
എന്താണ് സൗണ്ട് കുറച്ച് വെക്കാം, ഫുള്ള് സൗണ്ടിൽ കേട്ടോ.
നമുക്ക് പിന്നെ അടുത്ത അടുത്ത നിങ്ങൾ ചോദിക്കും. നിങ്ങൾ നോക്കിട്ട്
ശുബാക്കുൻ.
ശുബാക്കും പറഞ്ഞ ശുബാക്കും പറഞ്ഞാലല്ലേ ജനലാണോ?
ഉം. കുർസിയെന്ന് പറഞ്ഞ?
ഏ നിങ്ങൾ കൊറേ നേരമായി കുർസിലും കുർസിലും.
ആ, സോറി. ജിദാറുൻ.
ജിദാറും പറഞ്ഞ മതിലാണോ?
ഉം. സുല്ലമുൻ.
സുലമും അല്ല, അത് ഇതാണ്.
അത് കുർസിയുൻ.
ആ കുർസിയും പറഞ്ഞ ഇതാണ്. തോറ്റു.
കസേര.
കസേല,
കസേലല്ല, കസേര.
കസേര. അപ്പൊ ഞാൻ ആദ്യം എത്തുന്നത് വായിക്കണം.
സുൽ
അങ്ങനെയാണ് കളി.
ആ ആ.
ഇതാണ്.
സുല്ലമുൻ എന്ന് പറഞ്ഞാ?
അതല്ല അല്ല, അങ്ങനല്ല.
അല്ല, അതൊന്ന് പറ. സുല്ലമുൻ എന്ന് പറഞ്ഞാൽ?
സുലമും പറഞ്ഞ കോണി.
ആ, മിഫ്താവ് എന്ന് പറഞ്ഞാ?
ആ ആ ഞമ്മള് ഇവിടുന്ന് ഇവിടുന്ന് അല്ല, അങ്ങനല്ല കളി.
ആ, അപ്പോഴൊക്കെ കളി മനസ്സിലായിട്ടില്ല.
ഉമ്മക്ക് ഗെയിം ഗെയിം മനസ്സിലാവാത്തോണ്ട് കളി നിർത്തി. ഇനി നാളത്തെ കളി.
ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറക്കല്ലേ. ടാറ്റാ.